നിന്റെ എല്ലാ പാപങ്ങളും ഈശോ കുരിശിൽ ഏറ്റെടുത്തിരിക്കുന്നു. നാളെ ഇന്ന് വരെ യേശുവിന്റെ സ്നേഹത്തിൽ നിന്ന്, യേശുവിന്റെ കൃപയിൽ നിന്ന് അകലാനായിട്ട് ഇന്നലകളില് നിന്റെ ചിന്തയിൽ, വാക്കിൽ, പ്രവൃത്തിയിൽ, പെരുമാറ്റത്തിൽ ഏതെല്ലാം പാപത്തിന്റെ അവസ്ഥകൾ കടന്നു വന്നോ, പാപത്തിന്റെ മാലിന്യങ്ങൾ കടന്നു വന്നോ, ദുശീലത്തിന്റെ പ്രവണത കടന്നു വന്നോ, ഈ കടന്നു വന്നതായ എല്ലാ അവസ്ഥകളെയും ഒരു പാപം നീ ചെയ്താൽ ആ പാപം വീണ്ടും നിന്നെ ആവർത്തിപ്പിക്കും. ആവർത്തിക്കുന്ന പ്രവണത പാപത്തിനുണ്ട്. രണ്ട്, അടിമപ്പെടുത്തുന്ന പ്രവണത പാപത്തിനുണ്ട്. മൂന്ന്, ശിക്ഷിക്കുന്ന പ്രവണത പാപത്തിനുണ്ട്. ഇന്നലകളിലെ ജീവിതത്തിൽ നീ ഏത് പാപമാണോ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തു പോയത്, ഓരോ കുമ്പസാരത്തിൽ നീ തീരുമാനമെടുത്തു, പക്ഷേ ആ തീരുമാനം നിനക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ പിടിച്ചു നിൽക്കാത്തതിന്റെ കാരണം ആ പാപത്തോട് നിനക്കറിയാതെ ഒരു ഇഷ്ടമുണ്ട്. ആവർത്തിച്ച് ചെയ്തു പോകുന്ന പാപത്തോടുള്ള ഇഷ്ടം ഏതാണോ അതിനെ ഈ നിമിഷം യേശുവിന്റെ കുരിശിലേക്ക് നീ കൊടുക്കുക. യേശു കുരിശിൽ ഏറ്റെടുത്ത് നിന്റെ എല്ലാ പാപങ്ങളുമാണ്. അതിനാൽ നിന്റെ ഉള്ളിൽ ആരുടെങ്കിലും നിനക്ക് വെറുപ്പ്, വൈരാഗ്യം, അത്തരത്തിലുള്ള ഏതെങ്കിലും ഉള്ളിൽ വിട്ടുമാറാത്തതായ പ്രതികാരത്തിന്റെ, വൈരാഗ്യത്തിന്റെ, ദേഷ്യത്തിന്റെ, ഇഷ്ടക്കുറവിന്റെ അവസ്ഥ ഉണ്ടെങ്കിൽ അതിനെല്ലാം ഇപ്പോൾ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക. ഈശോ കുരിശിൽ ഏറ്റെടുത്തത് നിന്റെ എല്ലാ രോഗങ്ങളുമാണ്. നിന്റെ പാപം മൂലം ആത്മാവിൽ വരുത്തുന്ന രോഗം, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തൽ, കളിയാക്കൽ, താഴ്ത്തിക്കെട്ടൽ, ഇതുമൂലം നിന്റെ മനസ്സിനേറ്റതായ മുറിവുകൾ, നിന്റെ ശിരസ് മുതൽ കാൽപാദം വരെയുള്ള ശരീര അവയവങ്ങളിൽ എവിടെയെല്ലാം രോഗങ്ങളും വേദനകളും ബുദ്ധിമുട്ടുണ്ടോ അത് മുഴുവൻ ഈശോ കുരിശിലേറ്റെടുത്തിരിക്കുന്നു. രണ്ട് കരങ്ങളും ഈശോയിലേക്ക് നീട്ടി, രണ്ട് കരങ്ങളും ഈശോയിലേക്ക് നീട്ടി, അതെല്ലാം യേശുവിന്റെ കരങ്ങളിലേക്ക്. നിന്റെ പാപങ്ങൾ, നിന്റെ രോഗങ്ങളും, അതുമൂലം നിന്നിൽ വന്നതായ എല്ലാ നഷ്ടങ്ങളും പരാജയങ്ങളും ആസക്തികളും ആഗ്രഹങ്ങളും അതിനെല്ലാം ഈ നീട്ടിയ കരങ്ങളിൽ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് എല്ലാവരും വിളിക്കുന്നു, യേശുവേ എന്ന് വിളിക്കുന്നു.
യേശുവേ, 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 അങ്ങേ തിരുമുറിവുകളിൽ
കരങ്ങൾ ഉയർത്തി
എന്നെ മറക്കേണമേ.
അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ.
അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ.
അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ.
കരങ്ങൾ ഹൃദയത്തോട് വെച്ച്
എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവന്റെ ജീവനാം ഈശോ.
വലിയ ദാഹത്തോടെ
എല്ലാം എനിക്കെന്റെ ഈശോ, എന്റെ ജീവന്റെ ജീവനാമീശോ.
രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കുരിശിൽ നിന്റെ ദുഃഖങ്ങളും നിന്റെ വേദനകളും നിന്റെ അതിക്രമങ്ങളും നിന്റെ അകൃത്യങ്ങളും നിന്റെ പാപങ്ങളും നിന്റെ രോഗങ്ങളും പൂർണ്ണമായും ഏറ്റെടുത്ത് നിനക്കതിൽ നിന്നെല്ലാം വിടുതൽ നൽകുന്ന കർത്താവിന്റെ ശക്തി നിന്നിൽ നിറയുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Isho, Isho, Isho,
Isho തൊടുന്നു, ഈശോ തൊടുന്നു, ഈശോ തൊടുന്നു.
Isho, Isho,
ഒരു കണ്ണിന് കാഴ്ചക്കുറവ് അനുഭവപ്പെടുന്ന രണ്ടു പേർക്ക് ഈശോ കാഴ്ച ശക്തി കൂടുതലായി നൽകി അനുഗ്രഹിക്കുന്നു.
Isho, Isho, Isho,
ഒരു ചെവിയുടെ കേൾവി കുറവ് അനുഭവപ്പെട്ടിരുന്ന രണ്ടു പേർക്ക് ആ കേൾവി ശക്തി തിരിച്ചു നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു.
Isho, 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 എൻ്റെ ഈശോ,
പിടലി വേദനയുള്ള ഒരു മകളെ ഈശോ സുഖപ്പെടുത്തുന്നു.
ഈശോ, ഈശോ,
പലവിധത്തിലുള്ള ആസക്തിയുടെ ബന്ധനത്തിൽ നിന്ന് എട്ട് പേർക്ക് കർത്താവ് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു.
ഈശോ, എൻ്റെ ഈശോ.
ഇരു കരങ്ങളും ഹൃദയത്തോട് ചേർത്ത് വെച്ച് കണ്ണടച്ച് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. ഉത്ഥിതനായ കർത്താവ് ശിഷ്യന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് തന്റെ മുറിവേറ്റ കൈകാലുകളും പാർശ്വവും കാണിച്ചിട്ട് ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ദൈവത്തിന്റെ ആത്മാവിനെ സ്വീകരിക്കാനുള്ള ആഹ്വാനം ഉത്ഥിതനായ കർത്താവ് അവർക്ക് കൊടുത്തത് യേശുവിന്റെ ശരീരത്തിലെ അഞ്ച് മുറിവുകളെ കാണിച്ചു കൊടുത്തിട്ടാണ്. ഈ അഞ്ച് മുറിവുകളും കർത്താവ് നമ്മുടെ മുമ്പിൽ തുറന്നിട്ട് ഉത്ഥിതനായ കർത്താവ് നമുക്ക് പറഞ്ഞു തരുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കും. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ നിന്നിലെ എല്ലാ മുറിവുകളും ഉത്ഥിതനായ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കണം. യേശുവിന്റെ ശരീരത്തിലെ മറ്റെല്ലാ മുറിവുകളും ഉയർത്തെഴുന്നേറ്റപ്പോൾ മാറി. എന്നാൽ യേശുവിന്റെ ശരീരത്തിൽ അഞ്ച് മുറിവുകൾ അതേപോലെ തെളിഞ്ഞു നിന്നു. ഈ മുറിവുകളെ കാണിച്ചിട്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നമ്മുടെ ജീവിതത്തിൽ ഒന്ന്, പാപം തന്ന മുറിവ്; രണ്ട്, ലോകം തന്ന മുറിവ്; മൂന്ന്, മനുഷ്യ വ്യക്തികൾ തന്ന മുറിവ്; നാല്, സാഹചര്യങ്ങൾ നൽകിയതായ മുറിവ്; അഞ്ച്, ചില സംഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വിട്ടുമാറാത്ത മുറിവുകളായി മാറിയിരിക്കുന്നു. അങ്ങനെ സാഹചര്യങ്ങളും സംഭവങ്ങളും നമുക്ക് വരുന്ന എല്ലാ മുറിവുകളെയും ഈശോ ഏറ്റെടുക്കുന്നു. രണ്ട് കരങ്ങളും ഈശോയിലേക്ക് നീട്ടുക. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് എഴുന്നേറ്റ് നിന്ന് ഇരു കരങ്ങളും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകളടച്ച് ഉത്ഥിതനായ കർത്താവ് തൻ്റെ മുറിവേറ്റ കൈകാലുകളും മുറിവേറ്റ പാർശ്വവും നിന്റെ മുമ്പിൽ കാണിക്കുന്നു. ഓരോ വ്യക്തിയും ഉത്ഥിതനായ കർത്താവിന്റെ ആ രൂപത്തെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഈശോ തൻ്റെ ശരീരത്തിലെ അഞ്ച് മുറിവുകൾ, ആ അഞ്ച് മുറിവുകൾ ഓരോന്നും നിനക്ക് മാറി മനസ്സിലാക്കി തരുന്നു. ഇന്ന് വരെ പാപം നിനക്ക് തന്ന മുറിവ്, ലോകം നിനക്ക് തന്ന മുറിവ്, മനുഷ്യ വ്യക്തികൾ നിനക്ക് തന്ന മുറിവ്, സംഭവങ്ങൾ നിനക്ക് തന്ന മുറിവ്, സാഹചര്യങ്ങൾ നിനക്ക് തന്ന മുറിവ്, അവനെല്ലാം ഈശോ നിന്നിൽ നിന്ന് പൂർണ്ണമായി എന്നേക്കുമായി ഏറ്റെടുത്തിട്ടാണ് അവിടുന്ന് പരിശുദ്ധാത്മാവിനെ നിനക്ക് തരുന്നത്. ആ പരിശുദ്ധാത്മാവിനെ നിനക്ക് തരുമ്പോൾ ഇന്നലകളിൽ നിന്നിൽ ഏതെല്ലാം വിധത്തിലുള്ള ലോകത്തിന്റെ, പാപത്തിന്റെ, മനുഷ്യ വ്യക്തികളുടെ, സാഹചര്യങ്ങളുടെ, സംഭവങ്ങളുടെ, ഓർമ്മകളുടെ മുറിവേറ്റ അവസ്ഥകൾ ഇനിയും നിന്റെ ഉള്ളിൽ കിടപ്പുണ്ടോ? അതെല്ലാം കർത്താവിന്റെ കരങ്ങളിൽ കൊടുക്കണം. നിന്റെ ഉള്ളിൽ ആരുടെങ്കിലും നിനക്ക് പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ? ഉള്ളിൽ വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം, പ്രതികാര ചിന്ത, ഇഷ്ടക്കുറവ്, ഇതിന്റെ ഏതെങ്കിലും കണിക നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നിന്റെ ഉള്ളിൽ ആത്മാവിന് വന്ന് നിറയാനായിട്ട് സാധിക്കില്ല. അതിനാൽ നിന്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും വിട്ടുമാറാതെ നിന്റെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ അതിനെല്ലാം ഈ നീട്ടി കരങ്ങളില് കർത്താവിന്റെ കരങ്ങളിലേ കൊടുത്ത് അധരം തുറന്ന് എല്ലാവരും ഈശോയേന്ന് വിളിക്ക്.
ഈശോയേ, ഈശോയേ, ഈശോയേ.
രണ്ട് കരങ്ങളും കർത്താവിന്റെ സന്നിധിയിൽ ഉയർത്തിപ്പിടിച്ച്, ഓ കർത്താവേ, അവിടുത്തെ സ്നേഹത്തിന്റെ അഗ്നിയാൽ എന്നെ ഈ നിമിഷം ശുദ്ധീകരിക്കണമേ. എല്ലാ പാപത്തിന്റെ, അശുദ്ധിയുടെ, ദുശീലത്തിന്റെ, വെറുപ്പിന്റെ, വൈരാഗ്യത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും കർത്താവേ നീ എന്നെ ശുദ്ധീകരിക്കണമേ ആഗ്രഹിച്ച് എല്ലാവരും ചേർന്ന് സ്തുതിക്കുന്നു.
ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തിക്കാം.
എല്ലാവരും ചേർന്ന് കർത്താവേ നിൻ അഗ്നി എന്നിൽ കത്തട്ടെ. ഈ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച്
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താവട്ടെ.
വലിയ ദാഹത്തോടെ
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
ദൈവത്തിന്റെ ആത്മാവ്, ആത്മാവിന്റെ അഭിഷേകം നിനക്ക് പൂർണ്ണമായും സ്വീകരിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ നീ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നിന്റെ ഇന്നലകളുടെ ജീവിതത്തിൽ ഏതെങ്കിലും അനുതപിക്കാത്ത പാപം നിന്റെ ഉള്ളിൽ കിടപ്പുണ്ടോ? അനുതപിക്കാത്ത പാപം എന്ന് പറഞ്ഞാൽ നീ തെറ്റ് ചെയ്തിട്ടും ആ തെറ്റിനെ ന്യായീകരിച്ചു ന്യായീകരിച്ച് മാറ്റിയ പാപം, നീ ലഘൂകരിച്ച പാപം, മറച്ചു വെച്ച പാപം, ഒളിച്ചു വെച്ച പാപം, ഇത്തരത്തിൽ ഏതെങ്കിലും പാപത്തിന്റെ അവസ്ഥ അത് അതിനെ ഓർത്ത് നീ അനുതപിച്ചിട്ടില്ല എങ്കിൽ ഈ നിമിഷം അതിനെ ഓർത്ത് കർത്താവിന്റെ മുമ്പിൽ അനുതപിക്കുക. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം, ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നുകൂടും. അനുതപിക്കാത്ത പാപത്തിന്റെ ഉടമസ്ഥൻ പിശാചാണ്. നിന്റെ ഉള്ളിൽ ഏതെങ്കിലും ഇന്നലകളിൽ നീ ചെയ്ത, പറഞ്ഞ, പ്രവർത്തിച്ച തെറ്റിനെ ന്യായീകരിച്ച്, പാപത്തെ ലഘൂകരിച്ച്, അതിനെ മറച്ചു വെച്ച് നീ അയോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിച്ചെങ്കിൽ കർത്താവിന്റെ വചനം നിന്നെ ഓർപ്പിക്കുകയാണ്. പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പതിനൊന്നാം അധ്യായത്തിന് ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചനം, ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്താൽ അവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. ഇതുവഴി നിങ്ങൾ ചില ദുർബലരും ചില രോഗികളും ചില മരിച്ചു പോകാനും ഇടയായി തീർന്നതാണ്. ചില പാപത്തെ എത്ര ശ്രമിച്ചിട്ട് ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല, ചില ദുശീലത്തെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല. അത് അയോഗ്യതയോടെ നീ കർത്താവിന്റെ ശരീരവും രക്തവും വിശുദ്ധ കുർബാന സ്വീകരിച്ചെങ്കിൽ അതിനെ ഓർത്ത് നീ അനുതപിച്ചില്ല എങ്കിൽ, അതിനെ ഓർത്ത് കർത്താവിനെ ഏറ്റു പറഞ്ഞില്ല എങ്കിൽ, കുമ്പസാരം നടത്തിയില്ല എങ്കിൽ, അങ്ങനെ ഏതെങ്കിലും ഇന്നലകൾ ജീവിതത്തിൽ അനുതപിക്കാത്ത പാപത്തിന്റെ മാലിന്യം നിന്റെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ ഈ നിമിഷം അതിനെ ഓർത്ത് കർത്താവിനോട് മാപ്പ് ചോദിക്കുക. ഇത് കരങ്ങളും ഈശോയിലേക്ക് നീട്ടി, ഈശോയെ, ഇന്നലകളിൽ എന്റെ ജീവിതത്തിൽ ഏതെങ്കിലും അനുതപിക്കാത്ത പാപത്തിന്റെ മാലിന്യം എന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഈ നിമിഷം ഞാൻ അതിനെ ഓർത്ത് അനുതപിച്ച് ഏറ്റു പറയുന്നു, ഈശോയെ, നിന്റെ നാമത്തിന്റെ ശക്തി അതിനെല്ലാ മാലിന്യങ്ങളിൽ നിന്നും എനിക്ക് വിടുതൽ നൽകുവാൻ ഇപ്പോൾ എന്നെ സഹായിക്കണമേ. ആഗ്രഹിച്ചു വിളിച്ചോ, ഈശോയെ എന്ന് വിളിച്ചോ.
ഈശോയേ, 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 ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ.
എല്ലാവരും ചേർന്ന്
കത്തട്ടെ.
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച്
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
ദാഹത്തോടെ
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
ദൈവത്തിന്റെ ആത്മാവ്, ആത്മാവിന്റെ അഭിഷേകം, ആത്മാവിന്റെ വരദാന ഫലങ്ങളുടെ നിറവ് നിന്റെ സ്വഭാവത്തിലും ജീവിതത്തിലെല്ലാം അനുഭവിക്കണമെങ്കിൽ നീ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, നിന്റെ ഉള്ളിൽ ഉണങ്ങാത്ത മുറിവുകൾ കിടപ്പുണ്ടോ? ഏതെങ്കിലും വ്യക്തികൾ നിനക്കെതിരെ സംസാരിച്ച വാക്ക്, പ്രവൃത്തി, പെരുമാറ്റം നിന്റെ ഉള്ളിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. നിന്നെ ദുരുപയോഗിക്കപ്പെട്ടതിൻ്റെതായ, പീഡിപ്പിക്കപ്പെട്ടതിൻ്റെതായ, നിനക്ക് അപമാനിക്കപ്പെട്ടതിൻ്റെതായ, നഷ്ടം വരുത്തിയതിൻ്റെതായ, പരാജയം സംഭവിച്ചതിൻ്റെതായ ഏതെങ്കിലും മുറിവുകൾ നിന്റെ ഉള്ളിൽ ഉണങ്ങാതെ കിടപ്പുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്ത, പറഞ്ഞ, പ്രവർത്തിച്ച വ്യക്തികളോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ പറ്റാതെ നിന്റെ ഉള്ളിൽ അവരോട് വെറുപ്പ്, അവരോട് വൈരാഗ്യം, പ്രതികാര ചിന്ത, അവരുടെ ഉള്ളിൽ ഇഷ്ടക്കുറവിന്റെ അവസ്ഥ, ഇങ്ങനെയുള്ള ഏതെങ്കിലും മുറിവുകൾ നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ മുറിവുകളിൽ ദൈവത്തിന്റെ ആത്മാവിന് നിറയാൻ സാധിക്കില്ല. മുറിവുകളെ ഏറ്റെടുക്കുകയും മുറിവുകളെ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവിന്റെ കരങ്ങളിലേക്ക് അതിനെ മുഴുവൻ കൊടുക്കണം. ഇരു കരങ്ങളും ഈശോയിലേക്ക് നീട്ടി. നിന്റെ ഇന്നലകളിലെ ജീവിതത്തിൽ നിന്നെ താഴ്ത്തിക്കെട്ടിയ, നിന്നെ ദുരുപയോഗിച്ച, നിന്നെ പല രീതിയിൽ ഉപദ്രവിച്ച, നിന്നെ പല രീതിയിൽ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പെരുമാറ്റം കൊണ്ടും വേദനിപ്പിച്ച ആ സംഭവങ്ങൾ, സാഹചര്യങ്ങൾ ക്ഷമിക്കാൻ പറ്റുന്നില്ല. അവരുടെ മുഖം നിന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു, ആ സാഹചര്യം നിന്റെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നു. അതിനെല്ലാം ഈ നീട്ടി കരങ്ങൾ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. നിന്റെ ഉള്ളിൽ ഇനിയും വിട്ടുമാറാതെ ആരുടെങ്കിലും ദേഷ്യമോ ഇഷ്ടക്കുറവുണ്ടെങ്കിൽ അവരെ ഈ നീട്ടി കരങ്ങൾ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചേ. അവരെ അനുഗ്രഹിക്കണേ, അവരെ അനുഗ്രഹിക്കണേ, അങ്ങ് സ്നേഹത്തെ പ്രതി ആ വ്യക്തികളോട് അവർ ചെയ്ത വാക്കുകൾ, അവർ എനിക്കെതിരെ പറഞ്ഞ വാക്കുകൾ അതെല്ലാം ഞാൻ ക്ഷമിക്കുന്നു. ഈശോയെ അവരെ അനുഗ്രഹിക്കണമേ. ഈശോ ഞാൻ അവരെ സ്നേഹിക്കണേ, സ്നേഹിക്കൂ. ഈശോ ഞാൻ അവരെ സ്നേഹിക്കുന്നു. നിന്നുള്ളിൽ ആഗ്രഹിക്കുക. ഇന്നലെ നിന്റെ ജീവിതത്തിൽ ഉണങ്ങാത്ത മുറിവുകള്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകള്, സംഭവങ്ങള് അതേതെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അതിനെ ഈ നിമിഷം ഈ ഉയർത്തിയ കരങ്ങളില് കർത്താവിന്റെ കരങ്ങളിലേ കൊടുത്ത് വിളിച്ചോ, ഈശോയെ എന്ന് വിളിച്ചോ.
കർത്താവിന്റെ കാരുണ്യമായി അനുഗ്രഹമായ ദൈവം അവിടുന്ന് സ്ത്രീകളെ വിശ്വസ്തതയും തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോളം
ഈശോയേ, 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 ഓ കർത്താവേ,
അതേ, അവിടുന്ന് കാരുണ്യവാനാണ്. നമ്മുടെ തെറ്റുകളിൽ നമ്മുടെ ദൈവത്തെ അവിടുത്തെ കൃപകൾ അവിടുത്തെ സന്നിധിയിൽ നിന്ന് നമ്മെ തിരിച്ചു അതിക്രമിച്ച് തന്നിലേക്ക് തിരിച്ചു വരാൻ
അഗ്നി എന്നിൽ കത്തട്ടെ.
എല്ലാവരും
ദൈവം ആഹ്വാനം ചെയ്തു. അവിടുന്ന് ഇപ്രകാരം നമ്മെ
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച്
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
നിന്റെ ഇന്നലകളിലെ സകല പാപത്തിന്റെ, ദുശീലത്തിന്റെ, വെറുപ്പിന്റെ, വൈരാഗ്യത്തിന്റെ എല്ലാ മേഖലകളും ഈശോ ഏറ്റെടുത്ത് നിന്റെ മനസ്സിനെയും ഹൃദയത്തെയും ജീവിതത്തെ മുഴുവൻ അവിടുന്ന് ശുദ്ധീകരിച്ചത് അവിടുത്തെ ആത്മാവിനെ നിനക്ക് നൽകി നിന്നെ ഒരു പുതിയ വ്യക്തിയാക്കി അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടിയാണ്. ദൈവപുത്രന്റെ മാതാവാകാൻ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിന്റെ ദൂതനോട് ചോദിച്ചു, ഞാൻ ഈ കേട്ട കാര്യം നല്ല കാര്യം, വലിയ കാര്യമാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. മറിയം ദൈവത്തിന്റെ ദൂതനോട് പറഞ്ഞത്, മാനുഷികമായ രീതിയിൽ എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ട കാര്യം നടന്നിട്ടില്ലല്ലോ, അതിനാൽ ഇതെങ്ങനെ സംഭവിക്കും, എങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ച മറിയത്തിന് ദൈവത്തിന്റെ ദൂതൻ കൊടുത്ത ഉത്തരം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നാൽ, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിച്ചാൽ നീ അസാധ്യമെന്ന് കരുതിയത് മുഴുവൻ ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് നടത്തിത്തരും. ദൂതൻ കൊടുത്ത ഉറപ്പിൽ മറിയം വിശ്വസിച്ചു. ലോകം കണ്ടു. ലോകത്തിലെ വ്യക്തികൾ പരിശുദ്ധ അമ്മയെ ലോകം മുഴുവൻ അമ്മയായി സ്വീകരിച്ചു. ഇതാ പരിശുദ്ധ മറിയത്തിൽ നിറഞ്ഞ അതേ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിന്റെ, ശരീരത്തിന്റെ, സ്വഭാവത്തിന്റെ എല്ലാ മേഖലകളിൽ അന്ന് നിറയുന്നു.
നിന്റെ ബുദ്ധിയുടെ തലത്തിൽ നീ ചോദിക്കുന്ന ചോദ്യം, ഇതെങ്ങനെ സംഭവിക്കും? ചില പാപത്തെ പരിപൂർണമായി ഉപേക്ഷിച്ച്, തന്റെ ശരീരത്തെ പരിപൂർണമായി ഉപേക്ഷിച്ച് ജീവിക്കുക അസാധ്യമാണ്. നിന്നെ വേദനിപ്പിച്ച, കുറ്റപ്പെടുത്തിയ, കളിയാക്കിയ, പേര് ദുഷിപ്പിച്ച വ്യക്തികളോട് പൂർണ്ണമായി ക്ഷമിച്ച് രമ്യപ്പെടുക അസാധ്യമാണ്. വൈദ്യശാസ്ത്രത്തിന്റെ മേഖല അസാധ്യമെന്ന് പറഞ്ഞത് അത് നിന്റെ ജീവിതത്തിൽ നടക്കുക അസാധ്യമാണ്. ഇങ്ങനെ ഇന്ന് വരെ ഏതെല്ലാം കാര്യമാണോ അസാധ്യമാണ്, സുഖപ്പെടിയല, ക്ഷമിക്കാൻ പറ്റിയല്ല, വേണ്ടെന്ന് വെക്കാൻ പറ്റിയല്ല എന്നെല്ലാം നീ കരുതിയത്, ആ കരുതിയതിനെ മുഴുവൻ ഈശോ നിന്നിൽ നിന്നും പൂർണ്ണമായും ഏറ്റെടുക്കുന്നു. ഇരു കരങ്ങൾ ഈശോയിലേക്ക് നിട്ട്, ഇരു കരങ്ങൾ ഈശോയിലേക്ക് നിട്ട് നാളിന്ന് വരെ ഏതെല്ലാം മേഖലയിലാണോ, ഏതെല്ലാം കാര്യങ്ങളിലാണോ അസാധ്യമാണ്, നടക്കിയല, സുഖപ്പെടിയല, രക്ഷപ്പെടിയല, ഉപേക്ഷിക്കാൻ പറ്റിയല, ക്ഷമിക്കാൻ പറ്റിയല എന്ന് നീ കരുതിയത്, ആ കരുതിയതിനെല്ലാം ഈ നീട്ടിയ കരങ്ങളില്, ഈശോയുടെ കരങ്ങളിലേക്ക് ഓരോന്നോരോന്നായി ഈ നിമിഷം കൊടുത്തുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, വചനത്തിലൂടെ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തിയാൽ നീ നിറയും.
കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, വചനത്തിലൂടെ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തിയാൽ നീ നിറയും.
ഈ വചനത്തിൽ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഞാൻ അസാധ്യമെന്ന് കരുതിയ എല്ലാ കാര്യങ്ങളും ഇതാ ഇപ്പോൾ ഈ നിമിഷം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഈ വചനത്തിൽ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അസാധ്യമെന്ന് കരുതിയ എല്ലാ കാര്യങ്ങളും ഇതാ ഇപ്പോൾ ഈ നിമിഷം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുമ്പോൾ കർത്താവിന്റെ വചനം എനിക്ക് ഉറപ്പു തരുന്നു.
കർത്താവിന്റെ വചനം എനിക്ക് ഉറപ്പു തരുന്നു. പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ, നിന്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ, നിന്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ് എന്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ് എന്റെ മേൽ വരും.
അത്യുന്നതന്റെ ശക്തിയാൽ ഞാൻ നിറയും.
അത്യുന്നതന്റെ ശക്തിയാൽ ഞാൻ നിറയും.
എനിക്ക് അസാധ്യമെന്ന് ഞാൻ കരുതിയ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈ നിമിഷം എന്റെ ശരീരത്തിൽ, സ്വഭാവത്തിൽ, ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നടത്തിത്തരുന്നു, നടത്തിത്തരുന്നു.
എനിക്ക് അസാധ്യമെന്ന് ഞാൻ കരുതിയ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈ നിമിഷം എന്റെ ശരീരത്തിൽ, സ്വഭാവത്തിൽ, ഈ ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നടത്തി തരുന്നു, നടത്തി തരുന്നു.
ഈ സത്യം ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു, ഏറ്റുപറയുന്നു.
ഈ സത്യം ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു, ഏറ്റുപറയുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എല്ലാവരും ചേർന്ന് സ്തുതിച്ചോ. Hallelujah, hallelujah, hallelujah. ദൈവീക ശക്തി ഒഴുകട്ടെ, ദൈവിക ശക്തി നിറയട്ടെ, ദൈവിക ശക്തി നിറയട്ടെ. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ ശക്തിയിൽ, യേശുവിന്റെ അധികാരത്തിൽ, യേശുവിന്റെ ആത്മാവിന്റെ നിറവിൽ ഈ കൂട്ടായ്മയിൽ ഓരോ വ്യക്തിയിലും ഇപ്പോൾ പരിശുദ്ധാത്മാവ് നടത്തുന്നു, പരിശുദ്ധാത്മാവ് നടത്തുന്നു, ആത്മാവിന്റെ ശക്തി നടത്തുന്നു, ആത്മാവിന്റെ അഭിഷേകം നിറവ് നടത്തുന്നു. Hallelujah, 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 hallelujah.